ആദ്യമായി അമ്മ മാതാവിന് എനിക്ക് ചെയ്ത അനു ആദ്യമായി അമ്മ മാതാവിനോട് എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങൾക്കെല്ലാത്തിനും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഇവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞാൻ വിദേശത്ത് ഒരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുക. എങ്ങനെ നോക്കിയാലും എനിക്ക് എത്ര ട്രൈ ചെയ്തിട്ടും കിട്ടുന്നില്ല. ഞാൻ സ്പോർട്സിലാണെങ്കിൽ നാഷണൽ ലെവലിൽ പോയ ഒരാളാണ്. എന്നിട്ട് പോലും എത്ര ട്രൈ ചെയ്തിട്ടും ഈ ക്വാളിഫിക്കേഷൻ ഇല്ല. ഞാൻ എം ബി എ വരെ പഠിച്ചു. അത് അതിനു മുന്നേ ഞാൻ നാട്ടിലാണെങ്കിൽ തന്നെ ഞാൻ ഒരു സ്ഥലത്ത് ജോലിക്ക് കയറി കഴിഞ്ഞാൽ കൂടിപ്പോയാൽ ഒരു മാസം, അതിൽ കൂടുതൽ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് ഒന്നെങ്കിൽ എന്നെ അവിടുന്ന് പറഞ്ഞു വിടും, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും അസുഖങ്ങളോ എന്തെങ്കിലുമൊക്കെ വന്ന് ഞാൻ അവിടുന്ന് പോകും. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കൂടെയുള്ള ഫ്രണ്ട്സെല്ലാം രക്ഷപ്പെട്ടു പോകുന്നു, ഞാൻ മാത്രം ഇങ്ങനെ നിൽക്കുക, ഒരു ഒരിടത്തും എത്തുന്നില്ല, ഇത്രയും കഴിവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. ഇവിടെ വന്നു, ഞാൻ ഇവിടെ മാതാവിൻ്റെ രൂപത്തിൽ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു, എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ എന്തൊക്കെ ചെയ്തിട്ടും ഒരു കാര്യവും നടക്കുന്നില്ല, ജോലി ഒന്നും റെഡിയാകുന്നില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു മാസം കഴിഞ്ഞപ്പം എനിക്കിവിടെ കേരളത്തിൽ തന്നെ ഒരു സ്ഥലത്ത് ജോലി കിട്ടി. ഞാൻ വൺ ഇയറോളം അവിടെ വർക്ക് ചെയ്തു. ആദ്യമായിട്ട് വൺ ഇയർ ഒരു സ്ഥലത്ത് ഞാൻ വർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞാണ് അത് കഴിഞ്ഞ് ഞാൻ എല്ലാ വിദേശത്ത് ജോലി കിട്ടാൻ വേണ്ടി ഞാൻ ഏഴ് പ്രാവശ്യം പ്രത്യക്ഷ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലും. അത് ചൊല്ലി എനിക്ക് എല്ലാ ദിവസവും കരഞ്ഞുകൊണ്ടാണ് മിക്ക ദിവസവും പ്രാർത്ഥിക്കുന്നത്. അത് പ്രാർത്ഥിക്കാൻ തുടങ്ങി എനിക്ക് ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് ഇപ്പം സൗദിയിൽ ജോലി കിട്ടിയത്, നല്ലൊരു സ്കൂളിൽ ഫിസിക്കൽ എഡ്യൂക്കേഷനിലാണ് കിട്ടിയിരിക്കുന്നത്. അവിടെ ഇപ്പം ഞാൻ ഈ വരുന്ന സാറ്റർഡേ പോവുക, എനിക്ക് ടിക്കറ്റ് റെഡിയായി. ഈ അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. പിന്നെ ഈ സൗദിയിലെ ജോലി കിട്ടിയപ്പോഴും എനിക്ക് മെഡിക്കലിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ കുറച്ച് പാടായി. കാരണം ഞാൻ എനിക്ക് ഇടയ്ക്ക് എനിക്ക് ഫുഡ് ഇൻഫെക്ഷൻ വന്നു ഫുഡ് ഇൻഫെക്ഷൻ വന്നു യൂറിൻ ഇൻഫെക്ഷൻ വന്നു. പിന്നെ എനിക്ക് ഇടയ്ക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എപ്പോഴും കോൾഡ് അലർജിയുടെ പ്രശ്നമുണ്ട്. അപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോഴാണെങ്കിൽ ഇത് എല്ലാം ചിലപ്പം ഈ മെഡിക്കൽ ടെസ്റ്റിൽ കാണിക്കാൻ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ അമ്മയുടെ ആ ഒരു രൂപം എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ മെഡിക്കൽ ടെസ്റ്റിന് പോയി. അവിടെ ചെന്ന് ഞാൻ മെഡിക്കൽ ടെസ്റ്റ് ഒരു കുഴപ്പമില്ലാതെ പാസ്സായി. അവിടെ എൻ്റെ കൂടെ വന്നവർ കുറ കുറച്ച് പേര് ഫെയിലായി പോയി. പക്ഷേ എനിക്ക് പേടിയായിരുന്നു, എനിക്ക് കിട്ടില്ലായിരുന്നു. പക്ഷേ എനിക്കത് മെഡിക്കൽ ടെസ്റ്റും പാസ്സായി ഞാൻ. പിന്നെ ആണെങ്കിൽ ഫിറ്റ്നസിൻ്റെ ഒരു എക്സാം, അത് ഞാൻ ചെയ്ത ഇൻസ്റ്റിറ്റ്യൂട്ടിലാണെങ്കിൽ സെവൻറ്റി പെർസെൻറ്റേജ് മാർക്ക് വേണം. അത് രണ്ട് അറ്റംപ്റ്റ് ഉള്ളൂ അത് പാസ്സാവണമെങ്കിൽ. ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ നല്ലപോലെ പഠിച്ചിട്ട് പോയി എഴുതിയ എക്സാമാണ് അത്. അത് ഫസ്റ്റ് അറ്റംപ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് സിക്സ്റ്റി ടു പെർസെൻറ്റേജേ കിട്ടിയുള്ളൂ. അത് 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 ഫെയിലായി. എനിക്ക് ഈ പോകണമെങ്കിൽ, ഈ എനിക്കിപ്പോൾ കിട്ടിയ ജോലിക്ക് പോകണമെങ്കിൽ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് വേണം കയ്യിൽ. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു. എനിക്ക് സെക്കൻഡ് അറ്റംപ്റ്റിൽ എനിക്ക് എയ്റ്റി വൺ പെർസെൻറ്റേജോടെയാണ് ഞാനത് പാസ്സായത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അത് കഴിഞ്ഞ് എനിക്ക് മാതാവ് തന്നെ തന്ന അനുഗ്രഹത്തിന് കണക്കുകളില്ല, അതുപോലെ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്ത് കാരുണ്യപ്രവർത്തനം ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൃദ്ധസദനങ്ങളിലൊക്കെ ഫുഡ് കൊടുക്കും. പിന്നെ വയ്യാത്ത റോഡ് റോഡിലൊക്കെ വയ്യാത്തവരൊക്കെ കാണും, അവർക്ക് എന്നെ എന്നെക്കാൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ പത്രം കൊടുക്കും. അത് എവിടെയാണെങ്കിലും ഞാൻ ട്രെയിനിലാണ് ട്രെയിനിലാണ് പോകുന്നതെങ്കിൽ ട്രെയിനിൽ അവിടെ വെച്ച് കൊടുക്കും. സ്ട്രെയിറ്റ് ആൾക്കാരുടെ കയ്യിൽ തന്നെ ഞാൻ കൊടുക്കാറുള്ളൂ. അങ്ങനെയാണ്. അപ്പം ഇതാണ് എൻ്റെ സാക്ഷ്യം. മാതാവിനോട് വളരെയധികം നന്ദിയുണ്ട് ഇത്ര ഹെൽപ്പ് ചെയ്തതിന്.
സ്നേഹം നിറഞ്ഞവരെ, നൂറ്റി നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം വീണുപോയവൻ്റെ പ്രാർത്ഥനയാണ്. നൂറ്റി നാൽപ്പത്തി രണ്ടാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്: അവിടുത്തെ സന്നിധിയിൽ ഞാൻ എൻ്റെ ആവലാതികൾ ചൊരിയുന്നു, എൻ്റെ ദുരിതങ്ങൾ ഞാൻ അവിടുത്തെ മുൻപിൽ നിരത്തുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി പ്രാർത്ഥനയിൽ ഒരു വ്യക്തി പങ്കുചേരുമ്പോൾ, ഉടമ്പടി എടുത്ത് കടന്നു പോകുമ്പോൾ അവൻ തൻ്റെ ജീവിതത്തിലെ വേദനകളും പോരായ്മകളുമൊക്കെ പ്രതീകാത്മകമായിട്ടുള്ള രീതിയിൽ പരിശുദ്ധ അമ്മയുടെ മുൻപിൽ വാഗ്ദാന പേടകത്തിൽ നിക്ഷേപിച്ച് കടന്നു പോകുമ്പോൾ സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിരണ്ടിൽ കാണുന്നത് പോലെ കണ്ണീരോടുകൂടിയുള്ളൊരു പ്രാർത്ഥനയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ദുരിതങ്ങളും നമ്മുടെ നൊമ്പരങ്ങളും ആവലാതികളും ദൈവ തിരുസന്നിധിയിൽ ഇറക്കി വെക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തമായിട്ടുള്ള കരം നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ സ്പർശിക്കുന്നതായിട്ടുള്ള അനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കും. ഉടമ്പടി എടുക്കുന്ന ഒരു വ്യക്തി പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് പുണ്യജീവിതത്തിലൂടെ തന്നെ തന്നെ വിശുദ്ധീകരിച്ച് ദൈവത്തിന് സ്വീകാര്യമായിട്ടുള്ള ഒരു ബലിവസ്തുവാക്കി തന്നെ മാറ്റുമ്പോൾ ദൈവ തിരുസന്നിധിയിൽ അവന് ലഭിക്കുന്ന പരിഗണനയും അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അനുഗ്രഹങ്ങളും നമ്മൾ ഈ ഉടമ്പടി സാക്ഷ്യത്തിൽ നിന്ന് കേൾക്കുകയാണ്. നമ്മുടെ മുൻപിൽ ക്ലയോണ എന്ന സഹോദരി സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഈ സഹോദരി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഉടമ്പടി എടുക്കുന്നതിന് മുൻപ്, ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ്, തൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിക്കുന്നതിന് മുൻപ് തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന പോരായ്മകളും കുറവുകളും എന്നാൽ ഉടമ്പടി ജീവിതത്തിൽ തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ, ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, വിട്ടുകൊടുക്കുമ്പോൾ അത്ഭുതകരമായിട്ട് തൻ്റെ ജീവിതത്തിൽ നാളിതുവരെ താൻ അനുഭവിച്ചിരുന്ന ഓരോ പ്രശ്നങ്ങളിലും പരിശുദ്ധ അമ്മ കടന്നു വന്ന് ത്രിയേക ദൈവസന്നദ്ധിയിൽ മധ്യസ്ഥം പ്രാർത്ഥിച്ച് ഒരു പുത്തൻ അനുഭവത്തിൻ്റെ, പുത്തൻ ഉണർവിൻ്റെ ജീവിതത്തിലേക്ക് തൻ്റെ ജീവിതത്തെ മാറ്റിയെടുക്കുന്നതായിട്ട് ഈ സഹോദരി അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാകുമ്പോൾ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഈ പുത്തൻ ദൈവാനുഭവം ആ വ്യക്തിക്ക് ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മളുടെ കഴിവിലല്ലാതെ ദൈവത്തിൻ്റെ കൃപയിൽ നമ്മളുടെ ജീവിതത്തെ വിട്ടുകൊടുക്കുമ്പോൾ, ദൈവത്തിൻ്റെ കൃപയിൽ നമ്മളെ തന്നെ ശരണപ്പെടുത്തുമ്പോൾ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുന്ന സാഹചര്യത്തിലേക്ക് നമ്മളെ തന്നെ മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കുന്നു. ഈ സഹോദരിയുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇവരുടെ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.